80% ആൾക്കാരും കാടകൃഷി നഷ്ടമാണ്, അത് ചെയ്യരുത് എന്നൊക്കെയുള്ള കമൻസാണ് വരുന്നത്. പക്ഷേ എൻ്റെ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഈ ചാനലിൽ കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ സ്വന്തം ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്ന് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാവുന്നതാണ്. നമ്മുടെ ഫാമിങ്ങിൻ്റെ അപ്ഡേഷൻ എന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് കാടകളെ കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ആദ്യം 2000 കാടകളെയാണ് ഉദ്ദേശിച്ചത്. എന്നാൽ നമുക്കതിൻ്റെ ആ ഫണ്ട് ശരിയാവാത്തതുകൊണ്ട് നമ്മളിപ്പോൾ 1400 കാടകളിൽ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമുക്കൊരു 900 കാടകൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്ന കാടക്കൂട്. നമുക്കിപ്പം 500-ൻ്റെ രണ്ട് കൂടുകളാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്കിപ്പോൾ ഇതിനകത്ത് 900 കോഴികളുള്ളൂ. ഒരു കൂടിൻ്റെ മോൾത്തട്ട് ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അടുത്ത് 25-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാടകളോടെ വരും. അപ്പോൾ നമ്മുടെ പഴയ കൂടിൽ 400 കാടയും ഇതിൻ്റെ മുകളിലായിട്ട് 100 കാടയും, അപ്പോൾ അങ്ങനെ 500 കാടകളാണ് നമുക്കിപ്പോൾ അടുത്തായിട്ട് വരാൻ പോകുന്നത്. കോഴികളെല്ലാം ഇപ്പോൾ നല്ല ആക്റ്റീവാണ്. കൊണ്ടുവന്ന സമയത്ത് നമുക്ക് കുറച്ച് ആക്റ്റീവ് അല്ലാതെ ഇരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഈ മുട്ടകളൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന കോഴികളാണ്. അവർ ഓൾറെഡി എപ്പോഴും മുട്ടയിടുന്നുണ്ട്. കൊണ്ടുവന്ന സമയത്ത് നമുക്ക് മുട്ടയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ കൊട്ടയുടെ ഒരു കുറവൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലത് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പുതിയ തട്ടിലെ കോഴികളൊന്നും മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ഇനിയൊരു 3 ആഴ്ച ശേഷം മാത്രമേ അവയൊക്കെ മുട്ടയിട്ട് തുടങ്ങുകയുള്ളൂ. വീട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ഒഴിഞ്ഞു മാറിയാണ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് CCTV ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് എന്ന് പറയണത് നമ്മൾ പഴയ ട്യൂബ് ലൈറ്റാണ് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കണത്. കാരണം അത് കാടകൾക്ക് കുറച്ചുകൂടെ മുട്ടയിടാൻ കംഫർട്ടാണ് ആ ലൈറ്റെന്ന് നമുക്ക് ചെറിയ വീഡിയോസിലൊക്കെ കാണാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. കാടക്കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാടക്കൃഷി ഒന്നുകൂടെ വിപുലീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തീർച്ചയായിട്ടും കാടക്കൃഷി ലാഭകരമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പല കമൻസുകളും വരുന്നുണ്ട് കാടക്കൃഷി നഷ്ടമാണെന്നുള്ളൊരു എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ, ഞാനത് തുടക്കത്തിൽ 400 കാടകളാണ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ 900 കാടകളായി. കുറച്ച് 25-ാം തീയതി ഒരു 500 കാടകളോട് വരും. അപ്പോൾ ഏകദേശം 1400 കാടകളാവും. അതിനുശേഷം നമ്മൾ താഴെ കുറച്ച് സ്ഥലം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്കും നമ്മളൊരു 3000 കാടകളെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ 2000 കാടക്കൃഷി എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്, കൺസെപ്റ്റിലാണ് മുന്നോട്ട് വന്നത്. പക്ഷേ നമുക്ക് മുട്ട നന്നായിട്ട് സെയിലാവുന്നുണ്ട്. നമുക്ക് ഒരു നോർമൽ രീതിയിൽ ഇപ്പം തന്നെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ കൂടുതൽ കാടകളെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അടുത്തൊരു 3000 കാടകളെയും കൂടെ താഴെ ചെയ്യാനുള്ള ടാർഗറ്റിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചെയ്യുന്ന ഒരു 1400-ൽ ചെയ്യുന്ന കാടക്കൃഷി നമുക്ക് നന്നായിട്ട് പ്രോഫിറ്റാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്നായിരിക്കും തീർച്ചയായിട്ടും നമ്മൾ താഴെ തുടങ്ങുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ അതിന് മുന്നേ തുടങ്ങിയേക്കാം. കാരണം മുട്ടയ്ക്ക് നല്ല നമുക്ക് ഡിമാൻഡ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കൊറിയറും ചെയ്യുന്നുണ്ട്. കൊല്ലത്തേക്ക് നമ്മൾ കൊറിയർ വഴി ചെയ്തിട്ടുണ്ടായിരുന്നു മുട്ട. ആദ്യം നമ്മൾ കൊറിയർ ചെയ്തത് നമുക്ക് ഫെയിലായിപ്പോയി. കാരണം കുറച്ച് മുട്ടകളൊക്കെ നഷ്ടമായിട്ട് വന്നു. പക്ഷേ വേറൊരു സെറ്റപ്പിൽ നമ്മൾ വീണ്ടും അത് കൊറിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സക്സസ്സായി, ഏകദേശം ഒരു സക്സസ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ കാടകൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കൂടുതൽ സെയിൽ ചെയ്യാനും കൂടുതൽ പ്രോഫിറ്റ് ലഭിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് മുട്ട എടുത്ത് ചെയ്യുന്നത്. അതിൽ വലിയ ലാഭമൊന്നുമില്ല. എങ്കിലും നമുക്ക് ഓർഡർ കൂടുതൽ പിടിക്കുവാൻ വേണ്ടിയിട്ടും, കാരണം നമ്മൾ അടുത്തതായിട്ടൊരു 3000 തുടങ്ങുവാണെങ്കിൽ നമുക്ക് മുട്ട കൊടുക്കുവാൻ പ്ലേസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പ്രോഫിറ്റ് നോക്കാതെ പുറത്തെ ഫാമിൽ നിന്ന് മുട്ടയെടുത്ത് നമ്മൾ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കതൊരു ലാഭകരമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. നമ്മൾ നോക്കുമ്പോൾ പല കമൻസുകളും കാണുന്നുണ്ട്. 80% ആൾക്കാരും നഷ്ടമാണ്, ഇത് ചെയ്യരുത് എന്ന് തന്നെയാണ് പറയണത്. പക്ഷേ എൻ്റെ ഫാമിങ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് ഒരു 400 കാടയിൽ നിന്ന് 1400 അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ളൊരു ഉറച്ച ഒരു വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും കാടകൾക്ക് കംഫോർട്ടായിട്ടുള്ള ഒരു സോണിലാണെങ്കിൽ നമുക്ക് ഇത് ലാഭപ്രദമാക്കുവാനായിട്ട് സാധിക്കും. അതായത് 80% മുട്ട കിട്ടിയാലും അതുപോലെ തന്നെ കാടകൾ ചാകാതിരുന്നാലും തീർച്ചയായിട്ടും നമുക്കിത് ലാഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ചെറിയ രീതിയിൽ തുടങ്ങുന്നവർ നിർത്തി ഇത് നഷ്ടമാണെന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ സൈഡായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ സൈഡായിട്ട് ചെയ്യുമ്പോൾ ആ ജോലിയും കഴിഞ്ഞ് വന്ന് ഈ കാടകളെ ചെയ്യുമ്പോൾ അവർക്കൊരു ലാഭമായിട്ട് തോന്നാറില്ല. പക്ഷേ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്തിട്ട് അത് വീണ്ടും അത് കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക എങ്കിൽ നമുക്കിത് ലാഭകരമാക്കുവാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ സ്ഥലത്തിലെ മുട്ടയുടെ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ നോക്കണം. കാരണം മാർക്കറ്റിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഇവിടെ മുട്ടയ്ക്ക് ഡിമാൻഡ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബൾക്കായിട്ട് തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ എല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക. Thank you.